പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങൾ സന്തോഷമായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എപ്പോഴും കർത്താവിൽ സന്തോഷമായിരിക്കൂ, യേശുവിൽ സന്തോഷത്തോടെയിരിക്കൂ. അതുകൊണ്ടാണ് ദിവസവും യേശു നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സന്തോഷമില്ലാതെ ദുഃഖിച്ചിരുന്നാൽ എന്താണർത്ഥം? ഇല്ല, സന്തോഷമായിരിക്കുന്നു. ഒരു നേരം സന്തോഷത്തോടെയുണ്ടാകും, അടുത്ത നേരം ഒരു പ്രശ്നമുണ്ടാവുന്നല്ലോ. ഞാൻ സന്തോഷത്തോടെ ഇരുന്നാൽ ആർക്കും അതിഷ്ടപ്പെടുന്നില്ല. വീണ്ടും ഒരു പ്രശ്നമുണ്ടാവുന്നു, അപ്പോൾ സന്തോഷം ബാധിക്കപ്പെടുമല്ലോ. ഏതോ ഒരു ചെറിയ സന്തോഷമുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ദൈവം എന്താണ് ആഗ്രഹിക്കുന്നതെന്നറിയാമോ? യോഹന്നാൻ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സന്തോഷം എങ്ങനെയുണ്ടാവണം? പൂർണ്ണമായി, ഓവർഫ്ലോയിങ് ജോയ്, അതായത് പൂർണ്ണമായ ഒരു സന്തോഷം. അതാണ് ദൈവം പറയുന്നത്, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമായിരിക്കും വരെ ലഭിക്കും എന്ന്. അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ചോദിക്കണം. ദൈവം പറയുന്നു, ചോദിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമാകും വണ്ണം സന്തോഷം ലഭിക്കും. ആരോട് ചോദിക്കണം? യേശുക്രിസ്തുവിനോട് തന്നെ. കാരണം നമ്മെ സന്തോഷിപ്പിക്കുവാനായി യേശു നമ്മുടെ ദുഃഖങ്ങളെ കുരിശിൽ ചുമന്നു എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായത്തിൽ യേശു നമ്മുടെ വേദനകളെ കുരിശിൽ വഹിച്ചു എന്ന് പറയുന്നു. യേശു എന്തിനാണ് നമ്മുടെ കഷ്ടപ്പാടും ദുഃഖവും കുരിശിൽ വഹിച്ചത്? നമ്മുടെ സന്തോഷം ബാധിക്കപ്പെടുന്ന കാര്യം എന്താണ്? ഒന്ന് വ്യാധി, മനുഷ്യരെ കൊണ്ടുണ്ടാകുന്ന പ്രശ്നം, പാപമെന്ന പ്രശ്നം, ചില പോരാട്ടങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങളെ കൊണ്ടുണ്ടാകുന്ന ഞെരുക്കങ്ങൾ, നമ്മുടെ സന്തോഷത്തെ ബാധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കഷ്ടപ്പാടുകളും നിന്ദയും ഞെരുക്കവുമെല്ലാം യേശു കുരിശിൽ ചുമന്ന് എന്റെ മക്കൾ സന്തോഷത്തോടെ ഇരിക്കണം, അവർ സന്തോഷത്തോടെ ഇരിക്കാൻ അവരുടെ ദുഃഖത്തെ ഞാൻ ചുമക്കും എന്ന് കുരിശിൽ ചുമന്ന് തീർത്തു. അതുകൊണ്ടാണ് യേശുക്രിസ്തു തരുന്ന സന്തോഷം പൂർണ്ണതയുള്ള ഒരു സന്തോഷമാകുന്നത്. മനോഉല്ലാസം, നമ്മുടെ ഉള്ളിൽ ആത്മാവിലുണ്ടാകുന്ന ഒരാത്മീയ സമാധാനം, വലിയൊരു സന്തോഷം. അതെങ്ങനെയാണ് പുറത്തു പറയാനാവില്ല, വലിയൊരു സന്തോഷമാണ്. അനുഭവിച്ചാലേ നിങ്ങൾക്കതറിയൂ യേശു തരുന്ന സന്തോഷത്തെ. അത് പൂർണ്ണമായിരിക്കണമെന്ന്, കുറച്ചല്ല, ഒരു പരിപൂർണമായ സന്തോഷം. ആ സന്തോഷം ദൈവം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. അതിനാണ് കുരിശ് ചുമന്നത്. നിങ്ങൾ വിശ്വസിച്ചാൽ, കർത്താവേ, ഞാൻ ചോദിക്കുന്നു, എനിക്കാ സന്തോഷം വേണം. എന്റെ കുടുംബത്തിലും എന്റെ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്ക് സന്തോഷമുണ്ടാവുന്നു. പ്രശ്നങ്ങളും ആകുലതകളും ആ സന്തോഷത്തെ അടിച്ചമർത്തുന്നു. കുറച്ചുനേരം സന്തോഷത്തോടെ ഇരിക്കും. ചില കാര്യങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ അങ്ങ് പരിപൂർണ സന്തോഷത്തെ തരും എന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്കാ സന്തോഷം വേണം. എന്റെ കുടുംബത്തിന് ആ സന്തോഷമുണ്ടാവണം. യാചിപ്പിൻ, നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ദൈവം പറയുന്നത്. നിങ്ങളും ചോദിക്കൂ വിശ്വാസത്തോടെ. കാരണം ഞങ്ങളെ സന്തോഷിപ്പാൻ അങ്ങ് കുരിശിൽ മരിച്ചില്ലേ?
അപ്പോൾ ആ സന്തോഷത്തെ എനിക്കും എൻ്റെ കുടുംബത്തിനും തരണമേ എന്ന് ചോദിച്ചാൽ സന്തോഷം പൂർണ്ണമായും നിങ്ങൾക്ക് കിട്ടും. വിശ്വസിക്കുമോ നിങ്ങൾ? എങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ? കണ്ണുകളടച്ച് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കൂ. യേശുവേ, പരിപൂർണമായ സന്തോഷത്തെ ചോദിക്കൂ. അത് ലഭിക്കുമെന്ന് പറഞ്ഞുവല്ലോ. ഞാൻ ചോദിക്കുന്നു, ആ സന്തോഷം എനിക്ക് വേണം. എൻ്റെ കുടുംബത്തിന് ആ സന്തോഷം വേണം. പരിപൂർണമായ സന്തോഷം വേണം. കർത്താവേ, ആ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന എല്ലാറ്റിനെയും മാറ്റി ഞങ്ങൾക്ക് പരിപൂർണ സന്തോഷത്തെ തന്നനുഗ്രഹിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.